MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ധനുരാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ശുക്രനും ഗുരുവും മിഥുനം രാശിയിലും, സൂര്യനും ബുധനും കർക്കടകം രാശിയിലും, കേതു ചിങ്ങം രാശിയിലും, ചൊവ്വ കന്നിരാശിയിലും, രാഹു കുംഭം രാശിയിലും, ശനി മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. സൂര്യൻ ഓഗസ്റ്റ് പതിനേഴാം തീയതി കർക്കടകത്തിൽ നിന്നും ചിങ്ങത്തിലേക്കും, ശുക്രൻ ഇരുപത്തൊന്നാം തീയതി മിഥുനത്തിൽ നിന്നും കർക്കടകത്തിലേക്കും, അതുപോലെ ബുധൻ മുപ്പതാം തീയതി കർക്കടകത്തിൽ നിന്നും ചിങ്ങത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ശനി ഇപ്പോൾ മീനം രാശിയിൽ വക്രഗതിയിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ജൂലൈ പതിമൂന്നാം തീയതി മുതൽ നവംബർ ഇരുപത്തെട്ടാം തീയതി വരെ ഏകദേശം നൂറ്റി മുപ്പത്തിയെട്ട് ദിവസത്തോളം ശനി വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ജൂലൈ പതിനെട്ടാം തീയതി മുതൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ബുധൻ ഓഗസ്റ്റ് പതിനൊന്നാം തീയതി മുതൽ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതായിരിക്കും. ഈ മാസത്തിലെ പ്രധാനപ്പെട്ട സംഭവം ചൊവ്വായും കേതുവും ചേർന്ന് നിർമ്മിക്കുന്ന അങ്കാരകദോഷം അവസാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ കുറച്ചധികം മാസങ്ങളായി ചൊവ്വായുടെ നെഗറ്റീവ് ഫലങ്ങളായിരുന്നു മിക്കവാറും എല്ലാ രാശിക്കാർക്കും ലഭിച്ചുകൊണ്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തൊന്നാം തീയതി ചൊവ്വ മിഥുനം രാശിയിൽ പ്രവേശിച്ചതായിരുന്നു. ചൊവ്വ ഏകദേശം നാൽപ്പത്തഞ്ച് ദിവസം ഒരു രാശിയിൽ സഞ്ചരിക്കുന്നതാണ്. ആ കണക്കനുസരിച്ച് മൂന്ന് മാസം കൊണ്ട് മിഥുനം കർക്കടകം രാശികൾ തരണം ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം മിഥുനം കർക്കടകം രാശികളിൽ ചൊവ്വ ഏകദേശം നാലര മാസത്തിലധികം സഞ്ചരിച്ചതായിരുന്നു. അതുപോലെ ഗുരുവും ഈ സമയത്ത് അതിചാരി, അതായത് അമിത വേഗത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഒരു വർഷം കൊണ്ട് സഞ്ചരിച്ച് തീർക്കേണ്ട മിഥുനം രാശി ഗുരു വെറും അഞ്ച് മാസം കൊണ്ട് സഞ്ചരിച്ച് തീർക്കുന്നതുമായിരിക്കും. മാസാരംഭത്തിൽ തുലാം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും.
ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികൾ ഓഗസ്റ്റ് മാസത്തിൽ നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങൾ നൽകുമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് ഏഴാം ഭാവത്തിലാണ്. അവിടെ നിന്നും ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടിയും ഒന്നിലാണ് പതിക്കുന്നത്. ആരോഗ്യസ്ഥിതികളെക്കുറിച്ച് ഈ മാസം ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. കൂടാതെ നേരത്തെ മുതൽ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കാൻ തുടങ്ങുന്നതുമായിരിക്കും. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. അഞ്ചാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് പത്താം ഭാവത്തിലാണ്. ചൊവ്വയുടെ സ്ഥിതി ഈ മാസം നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. കൂടാതെ കഴിഞ്ഞ കുറച്ച് സമയമായി ഭാഗ്യസ്ഥാനത്ത് ചൊവ്വയും കേതുവും ചേർന്ന് അങ്കാരക ദോഷം നിർമ്മിച്ചത് നിങ്ങൾക്ക് പല കഷ്ടതകളും വരാൻ ഇടയാക്കി കാണും. പക്ഷേ ചൊവ്വ ചിങ്ങത്തിൽ നിന്നും കന്നിയിലേക്ക് രാശി മാറിയത് നിങ്ങൾക്ക് ആശ്വാസം നൽകാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇത് ബുധൻ്റെ രാശിയാണ്. ബുധനും ചൊവ്വയും മിത്രങ്ങളുമാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ വിജയം, പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ, ആഗ്രഹിച്ച സ്ഥലത്ത് അഡ്മിഷൻ എന്നിവയെല്ലാം ലഭിക്കുന്നതായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ സമയം നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. നേരത്തെ മുതൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ ഈ സമയത്ത് മാറിക്കിട്ടുന്നതായിരിക്കും. കൂടാതെ പുതിയ പ്രേമബന്ധങ്ങൾ ഉടലെടുക്കുവാനും സാധ്യതകളുണ്ട്. ഇനി ധനുരാശിക്കാരുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. ഏഴാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ നിൽക്കുന്നത് എട്ടാം ഭാവത്തിലാണ്. ഈ സമയത്ത് ദമ്പതികൾ തമ്മിൽ അല്പം സൗന്ദര്യ പിണക്കങ്ങളും മറ്റും ഉണ്ടാകാനിടയുണ്ട്. എങ്കിലും ഏഴിൽ ശുക്രനും ഗുരുവും നിൽക്കുന്നതിനാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുന്നതും ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതുമായിരിക്കും. ജീവിത പങ്കാളിക്ക് ഈ സമയത്ത് ചർമ്മ സംബന്ധമായ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഇതിൽ ശ്രദ്ധിക്കണം. ഇനി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികളെക്കുറിച്ചാണ് പറയുന്നത്. ഒൻപതാം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ നിൽക്കുന്നത് എട്ടാം ഭാവത്തിലാണ്. ഇവിടെ സൂര്യൻ ബുധാദിത്യ യോഗവും നിർമ്മിക്കുന്നുണ്ട്. ഓഗസ്റ്റ് പതിനേഴാം തീയതി സൂര്യൻ തൻ്റെ സ്വന്തം രാശിയും നിങ്ങളുടെ ഭാഗ്യസ്ഥാനവുമായ ചിങ്ങത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ഭാഗ്യസ്ഥിതികൾ സാമാന്യമായിരിക്കും. പക്ഷേ സൂര്യൻ സ്വരാശിയിൽ പ്രവേശിക്കുന്നതോടെ നിങ്ങളുടെ ഭാഗ്യസ്ഥിതികളിൽ പ്രതീക്ഷിച്ചതിലും അധികം വർധനവ് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. വർഷത്തിൽ ഒരു മാസം മാത്രം ലഭിക്കുന്ന ഭാഗ്യമാണിത്.
ഈ സമയത്ത് ദൂരയാത്രകൾ ചെയ്യുന്നതായിരിക്കും. അത് വിദേശയാത്രകളും മറ്റുമാകുവാനും സാധ്യതകളുണ്ട്. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ ബ്ലോക്കായി കിടന്ന പേയ്മെൻറ്റുകളും മറ്റും ഈ സമയത്ത് റിലീസാകുന്നതായിരിക്കും. അതുപോലെ ഏതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റുകാരുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ ഈ സമയത്ത് മാറിക്കിട്ടുന്നതായിരിക്കും. സന്താനപക്ഷത്തെക്കുറിച്ച് ആശങ്കകളുണ്ടെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. പിതാവിൻ്റെ എല്ലാ സഹകരണങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ സമയത്ത് ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും ദാനധർമ്മങ്ങളും മറ്റും ചെയ്യുന്നതുമായിരിക്കും. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് കോമ്പറ്റേറ്റീവ് പരീക്ഷകൾ, ക്യാമ്പസ് ഇൻ്റർവ്യൂ എന്നിവയിൽ നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ ഉപരിപഠനത്തിനായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും സമയം അനുകൂലമായിരിക്കും. കരിയറിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ മാസത്തിൻ്റെ ആദ്യ പകുതി സാമാന്യമായിരിക്കും. അതിനുശേഷം സമയം നല്ലതാകുന്നതാണ്. പൊതുവെ പറയുകയാണെങ്കിൽ ഈ മാസം ഓഫീസിൽ പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ലെങ്കിലും എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. മേലധികാരികൾ, സഹപ്രവർത്തകർ എന്നിവരുമായിട്ടെല്ലാം ഒത്തൊരുമിച്ച് വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. എന്തെങ്കിലും പരിവർത്തനങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ അതിനുവേണ്ടി ശ്രമിക്കാവുന്നതാണ്. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. ബിസിനസ്സിൽ പ്രതീക്ഷിച്ചതിലും അധികം ഗ്രോത്ത് ഉണ്ടാകുന്നതാണ്. ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നത് ഇൻകം വർദ്ധിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഇത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാനും സഹായിക്കുന്നതായിരിക്കും. നേരത്തെ ചെയ്ത നിക്ഷേപങ്ങളിൽ നിന്നും നല്ല റിട്ടേൺസ് ലഭിക്കുന്നതായിരിക്കും. ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനം പ്രതീക്ഷിക്കാവുന്നതാണ്. ലാഭസ്ഥാനാധിപൻ ശുക്രൻ ഏഴിൽ നിൽക്കുന്നത് പൈസ സേവ് ചെയ്യാനും മറ്റും സഹായിക്കുന്നതുമായിരിക്കും. ഇതാണ് ധനുരാശിക്കാരുടെ ഓഗസ്റ്റ് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.